ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി സജിത മുരളി. ഞാൻ വേദിയിലെ ബാക്കി ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഈ ഒരു ഇനീഷ്യേറ്റീവുമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇന്നും ഇവിടെ ഈ കൃഷി യാഥാർത്ഥ്യമാകുന്നത്. അതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ സാജു ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തുകൊണ്ട് നമ്മൾ കൃഷി പ്രോത്സാഹിപ്പിക്കണം, എന്തുകൊണ്ട് അതിലേക്ക് മടങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട ധ്യാനും അതുപോലെ തന്നെ മണികണ്ഠനും ഈ നാടിൻ്റെ ഭാഗമായി ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അവർ രാവിലെ എഴുന്നേറ്റ് കാണുന്നതും അവരുടെ ജീവിതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു ഭൂപ്രദേശത്ത് കൃഷി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പഞ്ചായത്തിൻ്റെയും ബാക്കി സംഘടനകളുടെയും ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ജനപ്രതിനിധികൾ, എല്ലാ സന്നദ്ധ സംഘടനകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കൃഷി അല്ലെങ്കിൽ നമ്മളിന്ന് വിത മഹോത്സവം നടത്തുമ്പോൾ ഇവിടെ എറണാകുളം ജില്ലയുടെ സവിശേഷത ഇവിടെ ഇരിക്കുന്ന പഴയ ആളുകൾക്കറിയാം. പൊക്കാളി കൃഷി അയ്യായിരം ഹെക്ടർ ഭൂമി ഇന്നും ഉപയോഗശൂന്യമായി ചില പാടശേഖര സമിതികൾ കടമക്കുടിയിലും അതുപോലെ തന്നെ വൈപ്പിൻ മേഖലയിലുള്ള എടവനക്കാട്, നായരമ്പലം പോലുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ വരാപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ, തൃശ്ശൂർ ജില്ലയിലെ കുറച്ച് പ്രദേശങ്ങളിലെല്ലാം ഇന്ന് നിലനിൽക്കുന്ന യുണൈറ്റഡ് നേഷൻസ് അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും ക്ലൈമറ്റ് റെസിലിയൻ്റ് ആയിട്ടുള്ള ഒന്നാണ് പൊക്കാളി നെല്ല് എന്ന് പറയുന്നത്, അരി എന്ന് പറയുന്നത്. അത് ഏത് കാലാവസ്ഥയും അതിജീവിക്കാൻ പ്രാപ്തിയുള്ള ഒരു ക്രോപ്പാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ദുരിതപൂർണമായ ഒരു ഫ്ലഡാണ്, ഒരു പ്രളയമാണ് നമ്മൾ അതിജീവിച്ചത്. ആ പ്രളയത്തിൽ ഞങ്ങളെല്ലാം, ഞാൻ താമസിക്കുന്നത് ഒരു അഞ്ചര സെൻറ്റ് സ്ഥലത്താണ്. അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ലെങ്കിലും എല്ലാ ഗ്രോ ബാഗുകളിലും ആ പ്രളയം വരുന്നത് വരെ ഒരുപാട് ഗവൺമെൻറ്റിൻ്റെ തന്നെ കാർഷിക മേഖലയിലെ തന്നെ കൃഷി വകുപ്പിൻ്റെ അവർ സപ്ലൈ ചെയ്തിരുന്ന ഗ്രോ ബാഗുകളിൽ ഒരു കനാലിൻ്റെ മുകളിൽ വെച്ച ഗ്രോ ബാഗുകളിൽ നിന്ന് മാത്രം ഏകദേശം അറുപത് കിലോ കൂർക്കയാണ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയത്. അങ്ങനെ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ നഗരവൽക്കരണം നടക്കുന്ന പ്രദേശത്ത് ടെറസിലും ഫ്ലാറ്റുകളിലും ഒക്കെ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കൃഷി എന്താണെന്ന് അറിയാത്ത ഒരു തലമുറയും നമ്മുടെ ഇടയിലുണ്ട്. ഈ പച്ചക്കറിയെല്ലാം ഇൻസ്റ്റമാർട്ടിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ കടന്നു വരുമ്പോഴാണ് ശ്രീനിയേട്ടനെ പോലെ എന്താ പറയുന്ന വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവം ഗോത്രങ്ങളിൽപ്പെടുന്ന ഒരു ജീവിയാണ് ശ്രീനിയേട്ടനെ പോലുള്ള ആളുകൾ. അദ്ദേഹത്തിൻ്റെ പാഷൻ കൊണ്ട് മാത്രം അദ്ദേഹം ഇന്നും അനാരോഗ്യമാണ്, പല പ്രതിസന്ധികളുമുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ഒരുപക്ഷെ ഈ നാടിനെ ഇന്നും പ്രോത്സാഹിപ്പിക്കുന്നതും ഉത്തേജിപ്പിക്കുന്നതും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അദ്ദേഹം പറയാറുണ്ട്, കൃഷി ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ അത് വിറ്റ് തീർക്കാറുണ്ട്. അതൊരു ലാഭം കണക്കാക്കിക്കൊണ്ടല്ല. പക്ഷെ പാടശേഖര സമിതികൾ വലിയ ദുരിതപൂർണമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അവർക്ക് സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ സഹായമുണ്ടെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായമുണ്ടെങ്കിലും എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുക്കാളി കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്ക് സബ്സിഡി നൽകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫിനാൻഷ്യൽ വയബിലിറ്റി, അത് ലാഭകരമായി അത് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കൃഷി നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അത് നിലനിർത്തേണ്ടതാണ്. അതിന് പല സവിശേഷതകളും ഇപ്പോൾ ഗ്ലോബൽ ക്ലൈമറ്റിക് ചേഞ്ചസ് എല്ലാം ഉണ്ടാകുമ്പോൾ, കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പല മത്സ്യങ്ങളും ഇന്ന് കടലിലെ ചൂട് വർദ്ധിക്കുന്നത് കൊണ്ടും ഉപ്പിൻ്റെ അംശം വർദ്ധിക്കുന്നത് കൊണ്ടുമെല്ലാം നമ്മളിപ്പോൾ ചാള ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് കൊച്ചിക്കാർ. പക്ഷെ ഇന്ന് കിട്ടാക്കനിയായിട്ട് മാറിയ ഒരു മീനും കൂടിയാണ് ചാള. കാരണം ഫിഷ് ഫാമിൻ, മത്സ്യവരൾച്ച എന്ന ഒരു പ്രതിഭാസം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടൽ കരയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. Kochi one metre below sea ലെവലാണ്. അപ്പോൾ ഇനിയുള്ള പ്രകൃതിയുടെ വികൃതി എന്ന് പറയുന്നത് കൊച്ചി പോലുള്ളൊരു സ്ഥലം നിലനിൽക്കുമോ എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ അവശേഷിക്കുന്ന ഉപയോഗശൂന്യമായ നമ്മുടെ പാടശേഖരങ്ങൾ, നമ്മുടെ ഇവിടെയെല്ലാം കൃഷി ചെയ്യാൻ, നെൽകൃഷി ചെയ്യാൻ അനുയോജ്യമായ, നെൽകൃഷി മാത്രമല്ല അല്ലാതെയുള്ള സ്ഥലങ്ങളിൽ മറ്റ് കൃഷികൾ ചെയ്യാനുമെല്ലാം. എറണാകുളം ജില്ല നമ്മളൊരു ഏർബൻ പ്രദേശമാണെന്ന് പറയുമ്പോഴും എറണാകുളത്തിൻ്റെ കിഴക്കൻ മേഖലയിലും ഞാനീ പറഞ്ഞ കൊച്ചു കൊച്ചു പഞ്ചായത്തുകളിലുമെല്ലാം അവരുടെ തനതായ പരമ്പരാഗത കൃഷി നടക്കുന്നുണ്ട്. ആ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്. ഞങ്ങൾ വലിയ പരിചയമുള്ള ആൾക്കാരല്ല, അല്ലെങ്കിൽ ഞങ്ങൾ അധികം കൂട്ടിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ധ്യാൻ എന്ന മലയാള സിനിമയിലെ പച്ചയായ ഒരു മനുഷ്യൻ ഇന്ന് മണ്ണിലേക്ക് ഇറങ്ങി അദ്ദേഹം നമ്മൾക്ക് നല്ല മാതൃക കാണിക്കുന്നു എന്നുള്ളത് ഈ നാടിന് തന്നെ വലിയ അഭിമാനകരമായ ഒരു നേട്ടമായി നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം എന്തും തുറന്നു പറയാൻ ഒരു മടിയും, അത് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമകളിലാണെങ്കിലും അദ്ദേഹം സംസാരിക്കുമ്പോഴാണെങ്കിലും ഒരു സാധാരണക്കാരൻ ഇന്നത്തെ നാടിൻ്റെ സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ സധൈര്യം കാണിക്കുന്ന ഒരു വലിയ ഒരു ഒരു ചങ്കൂറ്റമുണ്ട്. അത് ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ ഇൻസ്പിറേഷനാണ്. അദ്ദേഹം കൃഷി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലെ തന്നെ ആ പാതയിലേക്ക് വന്നു. മണികണ്ഠനും നമ്മുടെ നാട്ടുകാരനാണ്. ഇവരെ പോലുള്ള ആളുകൾ വരുമ്പോൾ സമൂഹത്തിലേക്കൊരു വലിയ മെസ്സേജ് പോവുകയാണ്. സാ കാരണം സാധാരണ നമ്മൾ ഇവിടെ പാടത്ത് കൃഷി ഇറക്കാൻ വന്നാൽ ഈ മൊബൈൽ ക്യാമറ ആയിട്ടൊന്നും ആളും ആരും വരാറില്ല. നിങ്ങൾ വന്നുകൊണ്ട് മാത്രം വന്നിരിക്കുന്ന ആളുകൾ. ഈ ഓൺലൈൻ ചാനലുകളെല്ലാം എത്തിയിരിക്കുന്നത് നിങ്ങളെ കണ്ടുകൊണ്ടാണ്. അത് മറ്റൊന്നുമല്ല, ആ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശമാണ്. അതോടൊപ്പം ഞാൻ സംസാരിക്കുന്നില്ല, ഒരു സന്തോഷ വാർത്ത പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ നിരന്തരമായ ആവശ്യമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് നമ്മുടെ രാജു പി നായർ ഇവിടുത്തെ നാടൊന്നടങ്കം ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. ഉദയംപേരൂര് ഒരു കാർഷിക മേഖലയായി നിലനിൽക്കുന്ന, മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്ന മേഖലയായി നിലനിൽക്കുന്ന സ്ഥലത്ത് പുതിയ കൃഷി ഓഫീസ്, കൃഷിഭവന്റെ ആ ഭൂമിയിൽ അവർക്കൊരു ഓഫീസ് വേണമെന്ന് പറഞ്ഞു. ആ ഓഫീസിന് വേണ്ടുന്ന അൻപത്തി രണ്ട് ലക്ഷം രൂപയുടെ ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ച സന്തോഷകരമായ വിവരവും അതിൻ്റെ നിർമ്മാണം ഒരാഴ്ചക്കകം ആരംഭിക്കാൻ കഴിയും എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, അത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നാടിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ചെറിയ ഇടപെടൽ മാത്രമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ വിധ മഹോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.